ശതകോടീശ്വരൻ ഇലോൺ മസ്കുമായി ചേർന്ന് വമ്പൻ എഐ പദ്ധതിക്ക് തുടക്കമിടാനൊരുങ്ങി സൗദി അറേബ്യ. എൻവിഡിയയുമായി സഹകരിച്ചായിരിക്കും പദ്ധതി. വാഷിംഗ്ടണിൽ നടന്ന സൗദി അമേരിക്ക നിക്ഷേപ ഫോറത്തിലാണ് പ്രഖ്യാപനം.
സൗദി ഡബിൾ സ്മാർട്ടാകാൻ ഒരുങ്ങുകയാണ്. സൗദിയുടെ ഹ്യൂമൻ എഐ, എൻവിഡിയ തുടങ്ങിയവയുമായി സഹകരിച്ച് മസ്കിന്റെ വമ്പൻ പദ്ധതികൾ സൗദിയിൽ നടപ്പാക്കും. സൗദി കിരീടാവകാശിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി വാഷിംഗ്ടണിൽ നടന്ന സൗദി അമേരിക്ക നിക്ഷേപ ഫോറത്തിലാണ് പ്രഖ്യാപനം. 500 മെഗാവാട്ട് ശേഷിയുള്ള ഭീമൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പദ്ധതിയായിരിക്കും നടപ്പാക്കുക. രാജ്യത്ത് എഐ ടെക്നോളജികൾക്കായുള്ള ക്ലസ്റ്ററുകൾ നിർമ്മിക്കുകയാണ് ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായി സൗദിയുടെ സഹകരണത്തോടെ കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. എഐ സാങ്കേതികവിദ്യയുടെ വികസനത്തിൽ പുതിയ പദ്ധതി സൗദി അറേബ്യയെ മുൻനിരയിലെത്തിക്കുമെന്നാണ് പ്രതീക്ഷ. Mishal Cherpulassery, media one, Riyadh.